വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചതാര്? ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, സ്വാമി വിവേകാനന്ദൻ. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹം സ്ഥാപിച്ച മറ്റൊരു സംഘടനയാണ് സഹോദര സംഘം. 1917-ലാണ് സഹോദര സംഘം സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചത്. മിശ്രവിവാഹവും മിശ്രഭോജനവും വഴി ജാതി നശീകരണമെന്നതായിരുന്നു സഹോദര സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. മിശ്രവിവാഹവും മിശ്രഭോജനവും വഴി ജാതി നശീകരണം എന്നതായിരുന്നു സഹോദര സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ 1917-ൽ ജാതി വ്യവസ്ഥക്കെതിരെ നടത്തിയ പ്രക്ഷോഭമായിരുന്നു ജാതി രാക്ഷസ ദഹനം. സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ 1917-ൽ ജാതി വ്യവസ്ഥക്കെതിരെ നടത്തിയ പ്രക്ഷോഭമായിരുന്നു ജാതി രാക്ഷസ ദഹനം. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് സഹോദരൻ. സഹോദര സംഘത്തിന്റെ മുഖപത്രം സഹോദരൻ. മനുഷ്യരെല്ലാം സഹോദരരാകുന്നു എന്ന പ്രഥമ വാക്യത്തോടെ അച്ചടിച്ചിരുന്ന മാഗസിനാണ് സഹോദരൻ. മനുഷ്യരെല്ലാം സഹോദരരാകുന്നു എന്ന പ്രഥമ വാക്യത്തോടെ അച്ചടിച്ചിരുന്ന മാഗസിനാണ് സഹോദരൻ. സഹോദരൻ പ്രസിദ്ധീകരിച്ചത് മട്ടാഞ്ചേരിയിൽ നിന്നുമാണ്. സഹോദരൻ പ്രസിദ്ധീകരിച്ചത് മട്ടാഞ്ചേരിയിൽ നിന്നുമാണ്. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായി ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണമാണ് സഹോദരൻ. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായി ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണമാണ് സഹോദരൻ. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തെ മാതൃകയാക്കി സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തെ മാതൃകയാക്കി സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ.